ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ നാട്ടിലെ നബിദിനത്തിന്റെ പാർട്ട് 2 വീഡിയോയുമായി എന്താ വരുന്നത്. അപ്പോൾ ഏതായാലും നബിദിനത്തിന്റെ അവസാന ഘട്ടം വീഡിയോ ആണ് ഇത് വരുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈം കാണാൻ സബ് ചെയ്യാൻ, ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. അപ്പോൾ നമ്മൾ നബിദിനത്തിന്റെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇത്.
الصلاة والسلام عليك يا حبيب الله. مرحبا مرحبا.
علينا فاختفت منه البدور مثل حسنك ما رأينا يا رسول الله. قط يا وجه السرور يا حبيب الله يا نبي.
നമ്മൾ ഇന്ന് ആസ്വദിക്കുന്ന സന്തോഷങ്ങളുടെ സവാബിനെ അള്ളാഹു അവർക്ക്
അത് രണ്ടെണ്ണം മതി, അല്ലേ വിളിച്ചറിയാം.
سلام عليكم يا رسول، سلام عليكم يا حبيب، سلام عليكم يا رسول الله، صلوات
الله عليك سلام نور الله. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. نرجو السعادات محو شقاوات يا خير رسل الله. عليك دائما صلى الله. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. يا ربي سلمنا بحق سيدنا طه رسول الله أشرف الخلق رسول الله.
അപ്പൊ അടുത്ത സ്വീകരണം ബി എം ആപ്പുട്ടിന്റെ.
الله عليكم يا
അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും ഖബറിലാണ്. അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. എല്ലാവിധ
ായിടുമ്പോൾ മദ്ഹിലായി നീ കൂടൂ, കാലിടറും നേരമാ തിരുകൈകളെ നീ നേടൂ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
حبيب الله.
أنت بدر، أنت نور فوق نوري، أنت إكسير وغالي يا رسول الله، أنت مصباح الصدور يا حبيب الله.
يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله، صلوات الله عليكم يا حبيب الله.
അനാഥകളുടെയും
ഈ വഴിത്താര നിലനിർത്താൻ അണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം ചിന്തകൾ അർപ്പിക്കുക.
ഇവിടെ ഒരു നോട്ടുമാല. അള്ളാഹു താല അവർക്ക് ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വർണ്ണ മനോഹരമായ മീലാദ് റാലിയാണ് ഈ വഴിയോരങ്ങളിൽ കാഴ്ചയാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക.
يا حبيبي يا محمد يا عروس الخافقين يا مؤيد يا ممجد يا رسول الله.
يا إمام القبلتين يا حبيب الله، يا نبي سلام.
തിരുനാവായ മുഴുകുള്ള നാദം മണ്ണിൽ ഇനിയില്ല ഇതുപോലെ ജന്മം നമുക്കായി സമർപ്പിച്ച
മുഹിബ്ബീങ്ങളെ, നമ്മുടെ റാലി സമാപിക്കാനിരിക്കുകയാണ്. എല്ലാവരും വളരെ മാന്യമായ രൂപത്തിൽ രണ്ട് ലൈനായി വൃത്തിയായി നമ്മുടെ റാലിയുടെ മനോഹാരിതയ്ക്ക് വേണ്ടി സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. പെൺകുട്ടികളെ
ഉടയവനെ പാതിയുണ്ട് ഉലകുലാകം കണ്ട് അഹദിന്റെ വഴിയൊന്ന് മൂടുവാൻ അഹ്മദ് നബി പദവിൽ മുങ്ങുവാൻ. سعديك رسول الله، سعديك حبيب الله.
صل وسلم دائما ابدا على حبيبك خير الخلق كلهم. يا أكرم الخلق ما لمن ألوذ به سواك عند حلول للحادث العميم. مولاي صل وسلم دائما أبدا على
عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله صلوات الله عليكم يا حبيب الله. ربنا صل من على
لا إله إلا الله، لا إله إلا الله، محمد رسول الله. أحمد الله مصليا مسلما على أحمد والآل والأصحاب والآل آل. الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله. يا غير قلبي مذ أتيت واديا فرا طاب عن وداد.
കാവനം നേരിൽ കാണാൻ മാനം കൊതി കൂടി മോഹം മോഹം തീരാൻ വഴി.
1500-ാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി മയിലാടിച്ചോല ഇഹ്യാഉസ്സുന്ന മദ്രസ കമ്മിറ്റി സംഘടിപ്പിക്കുന്നു വർണ്ണശബളമായ മീലാദ് റാലിയാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. മീലാദ് റാലിക്ക് ഊഷ്മളമായ സ്വീകരണം നൽകിയ പ്രവാചക സ്നേഹികൾക്ക് അഭിനന്ദനങ്ങൾ. ഇഹ്യാഉസ്സുന്ന മദ്രസ വിദ്യാർത്ഥികളുടെ വൈവിധ്യ.
മുഴുവൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. വൈകിട്ട് 7 മണിയോടുകൂടി ഈ ആവശ്യങ്ങളുടെ
ഇപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുണ്ട്. അപ്പം nabidinamത്തിന്റെ പാർട്ട് 2 വീഡിയോ ആണ് കേട്ടോ. പാർട്ട് 1 വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കണ്ടിട്ടില്ലെങ്കിൽ മുകളിൽ നമ്മുടെ ചാനലിൽ ഒന്ന് കയറിയ ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. കാണാത്തവരത് കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത് പാർട്ട് 2 വീഡിയോ ഒരു കൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം നമുക്കെല്ലാവർക്കും.